ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ RRBയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ജൂലൈ 2-ാം തീയതി വൈകുന്നേരം ഒരു ലൈവ് ഉണ്ട്. ശേഷം 8-ാം തീയതിക്ക് ശേഷം ESICയുടെ എക്സാമിന് ശേഷം RRB, AIIMS, അതുപോലെ DSSBയുടെ സ്ഥിരം ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഫുൾ തിയറി MCQ discussion ക്ലാസ്സുകൾ ഉണ്ടാവും, വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, മോഡൽ എക്സാംസ്, മെറ്റീരിയൽസ് എല്ലാം ഉണ്ടാവും. അരിത്മെറ്റിക്സ് ആൻഡ് reasoning എടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു മോഡലാണ് അരിത്മെറ്റിക് ആൻഡ് reasoning ഒരു മോഡലാണ്. RRB AIIMS exam എഴുതുന്നവർ, DSSB AIIMS exam എഴുതുന്നവർ ഈ വീഡിയോ കാണുക. തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്, വരുന്ന ആ ഒരു ആപ്പിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു മോഡൽ മാത്സിന്റെ വീഡിയോ ആണിത്. ഓക്കെ, thank you. വീഡിയോയിലേക്ക് പോവാം.
ചെറിയ ഫോർമുല പഠിച്ചു വെക്കണം. ഈ മാത്സ് ഇതിന് പ്രധാനപ്പെട്ട ഒരു പോർഷനാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു RRB അതുപോലെ AIIMS, DSSB മൂന്നിലും മാത്സ് പ്രധാനപ്പെട്ട പോർഷനാണ്. അപ്പൊ അതുപോലെ തന്നെ സയൻസിന്റെയും GKയുടെയും ഇടയിൽ ഞാൻ ഒന്നോ രണ്ടോ ക്ലാസ് എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്യാൻ പറയണം, കാരണം ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പൊ സ്പീഡ് എന്താണെന്ന് നോക്കാം. സ്പീഡിന്റെ ഫോർമുല നിങ്ങൾ പഠിക്കണം. That is distance by time. Distance by time. അതായത് ഇപ്പൊ നമ്മൾ ഒരു 100 കിലോമീറ്റർ ദൂരം കാർ ഓടിച്ചു, അത് 2 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഓടിച്ചെങ്കിൽ നമ്മൾ കാർ ഓടിച്ച വേഗം എന്ന് പറഞ്ഞാൽ 50 കിലോമീറ്റർ പെർ അവറിലാണ് നമ്മൾ കാർ ഓടിച്ചത്. അത് ഈസി അല്ലേ? അപ്പൊ നമ്മളിപ്പോ 100 കിലോമീറ്റർ ദൂരം 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഓടിച്ചപ്പോൾ നമ്മുടെ കാറിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 50 കിലോമീറ്റർ ആണ്. അപ്പൊ speed is equal to distance by time എന്നുള്ളത് ഓർക്കുക. അപ്പൊ ഡിസ്റ്റൻസ് എന്താണ്? അപ്പൊ ദൂരം എന്താണ്? Distance is equal to speed into time. ഇത് രണ്ടും കൂടെ ഗുണിച്ചാൽ മതി. Speed into time. Distance is equal to speed into time. അപ്പൊ ടൈം എന്താണ്? ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? Distance by speed. Distance by speed. അപ്പൊ നമുക്കിപ്പോ 70 കിലോമീറ്റർ ദൂരമുള്ള നമ്മുടെ കോളേജിലേക്ക് നമുക്ക് 2 മണിക്കൂർ ദൂരത്തിൽ എത്തണമെങ്കിൽ നമ്മളെ ടൈം കാണുന്നത്, അതായത് സോറി ഇവിടെ രണ്ടല്ല, നമ്മൾ സ്പീഡാണ്. നമ്മൾ എത്ര കിലോമീറ്റർ സ്പീഡ് പോയാലാണ്, അതായത് നമ്മളിപ്പോ 70 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ നമുക്ക് 1 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാൻ കഴിയും അല്ലേ? അപ്പൊ speed is equal to distance by time, distance is equal to speed into time, അതുപോലെ time is equal to distance by speed. ഇത് മൂന്നും ഒന്ന് പഠിച്ചു വെക്കുക. നിങ്ങൾ ഒന്ന് രണ്ട് എക്സാമ്പിൾ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. A train travels speed of 15 metre per second. How much distance train will cover in 3 hours?
അതായത് ഒരു ട്രെയിന് ട്രാവൽ ചെയ്യുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ 15 മീറ്റർ പെർ സെക്കൻഡിലാണ്. So how much distance train will cover in 3 hours? അതിന് മുന്നേ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി പറയാം. ഒരു കാറ് ട്രാവൽ ചെയ്യുന്നത് 200 കിലോമീറ്റർ കാറ് 8 മണിക്കൂർ കൊണ്ട് കവർ ചെയ്തു. അങ്ങനെയാണെങ്കിൽ what is the speed of the car എന്ന് പറഞ്ഞാൽ 200 കിലോമീറ്റർ നമ്മൾ 8 മണിക്കൂർ കൊണ്ട് കവർ ചെയ്താൽ 200/8 = 25 കിലോമീറ്റർ. അതാണ് സ്പീഡ് ഓഫ് the car കേട്ടോ. അതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് നമുക്ക് a train travel speed of 15 metre, ഒരു ട്രെയിൻ ട്രാവൽ ചെയ്യുന്നത് 15 മീറ്റർ പെർ സെക്കൻഡിലാണ്. How much distance train will cover in 3 hours എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ സ്പീഡ് നമ്മളിവിടെ എഴുതുക. സ്പീഡ് നമ്മൾ എസ് എന്ന് എഴുതിയാൽ മതി എക്സാമിന് പെട്ടെന്ന്. Speed is equal to 15 metre per second. Just ഇങ്ങനെ എടുത്ത് എഴുതുക, സമയം ഉണ്ടാവും. Time is equal to 3 hours. 3 അവേഴ്സിൽ time വന്നു. അപ്പൊ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ സ്പീഡ് ഇൻറ്റു ടൈം ആണ് അല്ലേ? സ്പീഡ് ഇൻറ്റു ടൈം ആണ്. അപ്പൊ ഇവിടെ കിലോമീറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ 15 മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഓപ്ഷനിൽ നോക്കണം. ഓപ്ഷനിൽ കിലോമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ തന്നിരിക്കുന്ന സ്പീഡ് മീറ്റർ പെർ സെക്കൻഡിലാണെങ്കിൽ അതിനെ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്ററിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ 18/5 കൊണ്ട് ഗുണിക്കണം. അതായത് വളരെ ഈസിയാണ്. 15 × 18/5. അപ്പോ കിലോമീറ്ററിനെ അല്ല സോറി മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്ററിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി 18/5 കൊണ്ട് ഗുണിക്കണം. സോ ഇവിടെ സ്പീഡ് ഇൻറ്റു ടൈം എന്നുള്ളതാണ്. അപ്പൊ സ്പീഡ് എന്നുള്ളത് എത്രയാണ്? ഇവിടെ നമ്മൾ നോക്കി 5 3 പോയി, 18 × 3 54. 3 അവേഴ്സ് ആണ് ടൈം. 54 × 3 162 കിലോമീറ്റർ. അപ്പൊ നമ്മളിവിടെ ഓപ്ഷനിൽ 162 ഓപ്ഷൻ ബി ആണ് കേട്ടോ. അപ്പോ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് അറിയുക. അതായത് ഓപ്ഷനിൽ ഇപ്പോ കിലോമീറ്റർ ആയതുകൊണ്ട് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി 18/5 കൊണ്ട് ഗുണിക്കണം. അതായത് കിലോമീറ്റർ വലുതാണ്, മീറ്റർ പെർ സെക്കൻഡ് ചെറുതാണ്. ചെറുതിന്ന് വലുതിലേക്ക് ആക്കാൻ വേണ്ടി 18/5 കൊണ്ട് ഗുണിക്കണം. ഇനി മീറ്റർ പെർ സെക്കൻഡിനെ സോറി കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി 5/18 കൊണ്ട് ഗുണിക്കണം. ഓക്കെ, ഇത് മനസ്സിലായില്ലേ? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി 18/5 കൊണ്ട് ഗുണിക്കണം. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി 5/18 കൊണ്ട് ഗുണിക്കണം. ഇത് ഒന്ന് ഓർത്ത് വെച്ചേക്കൂ, ഇത് എപ്പോഴും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. ഇത് രണ്ട് ഫോർമുല ഒന്ന് ഓർത്ത് വെക്കുക. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി 18/5 കൊണ്ട് ഗുണിക്കണം. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിനെ കൊണ്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി 5/18 കൊണ്ട് ഗുണിക്കണം. അപ്പൊ അതാണ് നമ്മളിവിടെ കണ്ടത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. A train travels 54 kilometre per hour speed. Train length is 300 metre. How much seconds train takes to cover an electric post? അപ്പോ ഈ ഇലക്ട്രിക് പോസ്റ്റിനൊക്കെ കവർ ചെയ്യാൻ വേണ്ടി ട്രെയിനിന്റെ നീളം മാത്രം നോക്കിയാൽ മതി. ഒരു ഇലക്ട്രിക് പോസ്റ്റ്, ഒരു ട്രെയിൻ ഇങ്ങനെ പോകുന്നിരിക്കുക. അപ്പൊ ആ ഇലക്ട്രിക് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു മനുഷ്യനാണെങ്കിൽ എത്ര സെക്കൻഡ് എന്നുള്ളത്, ഒരു ബ്രിഡ്ജ് ആണെങ്കിൽ നമുക്ക് അത് രണ്ടും കൂടെ നീളം കൂട്ടണം. പക്ഷെ ട്രെയിനിന്റെ ആകുമ്പോൾ നീളം കൂട്ടേണ്ട ആവശ്യമില്ല. ട്രെയിൻ കടന്നു പോകുന്നത് ഒരു പോസ്റ്റോ ഒരു മരമോ ഒരു മനുഷ്യനോ ആണെങ്കിൽ ട്രെയിനിന്റെ നീളം മാത്രമാണ് നമ്മൾ ലെങ്ത് ആയിട്ട് നോക്കേണ്ടത്. പകരം ഒരു പ്ലാറ്റ്ഫോമോ ബ്രിഡ്ജോ ആണെങ്കിൽ ആ ദൂരം പ്ലസ് തീവണ്ടിയുടെ നീളം പ്ലസ് ബ്രിഡ്ജിന്റെ നീളം നോക്കണം. ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ how much seconds എന്നുള്ളതാണ്. അപ്പൊ ടൈമാണ് നമ്മൾ നോക്കേണ്ടത്, സെക്കൻഡ്സ് അല്ലേ. Time is equal to length by speed. Length എത്രയാണ്? 300 മീറ്റർ ആണ്. അത് ട്രെയിനിന്റെ ലെങ്ത് മാത്രം നോക്കിയാൽ മതി. Divided by second 54 kilometre per hour എന്നാണ് അല്ലേ. ഇപ്പൊ ഓപ്ഷനിൽ തന്നിരിക്കുന്നത് എന്താണ്? സെക്കൻഡ്സിലാണ്. അപ്പോ കിലോമീറ്ററിനെ നമ്മൾ കവർ ചെയ്യണം. എന്താ സെക്കൻഡ്സിലേക്ക് കവർ ചെയ്യാൻ വേണ്ടി 5/18 ആണ്. ഈ 18 54 പോയി 3, 3 × 5 15, 300/15, that is 20 second. So that is the correct answer. അപ്പോ ഇവിടെ നമ്മൾ 54 കിലോമീറ്റർ ആണ്. അതിന് ഓപ്ഷൻ സെക്കൻഡ് ആയതുകൊണ്ട് സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി 5/18 കൊണ്ട് ഗുണിക്കണം. So 300/15, that is 20 seconds.